ഇന്ന് വങ്കടക്കറിയാണ്. വങ്കട നല്ല എടുത്ത് വെച്ചിട്ടുണ്ട്. വങ്കടയും മീൻകറിയും ഏകദേശം റെഡിയാവാറായി. തിളച്ചുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ചതച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിനകത്ത് ചേർക്കാം. നമ്മുടെ മീൻകറി സെറ്റായി നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കൊച്ചുള്ളിയും വെളിച്ചെണ്ണയും കാന്താരിമുളകും ചതച്ചതും കൂടെ മിക്സ് ചെയ്യും. ഇപ്പം നല്ല ടേസ്റ്റായിരിക്കും. ഇട്ടിട്ട് നമ്മളങ്ങ് അടച്ചു വെച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യണ്ട. നമ്മുടെ സംഭവം ഓക്കെ. എല്ലാം മാറ്റി റെഡിയാക്കി വെച്ചു. ഇന്ന് കപ്പയും മീൻകറിയാണ്. കപ്പ നല്ല കപ്പയാണ്. അതിനകത്ത് വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് ഇത് ഇടിക്കണം. നമ്മുടെ കപ്പ റെഡിയായി കേട്ടോ. നല്ല വെന്ത കപ്പ, നല്ല അടിപൊളിയാണ്. നമ്മുടെ കപ്പ സെറ്റായി.
ഓ, അതുകൊണ്ട് കയ്യിൽ ഇതിനകത്ത് രണ്ട് മൂന്ന് ദിവസത്തെ വലിയ ചക്കത്തിന് അത് ചുമ്മാ അടിച്ചല്ല, ഇത് അടിച്ചപ്പോൾ അതിൻ്റെ ബോണി എന്നുണ്ടല്ലോ, അതുകൊണ്ടൊന്ന് അടിച്ചതാണ്.
അച്ഛന് കപ്പ വങ്കട മീൻകറി. ആരടിച്ച്?
അടിച്ച് ഈ പിന്നെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ഇവിടുത്തെ പിന്നെ നമ്മുടെ അവിടുത്തെ അച്ചായ ഇവിടുത്തെ ഇതൊന്നും ഇവിടെ വരത്തില്ലായിരുന്നു, ഇവിടെ ഇവിടെ വരത്തില്ല.
ആരാ? അച്ഛനാ?
ആ അവരൊക്കെ ഇതൊക്കെ ചെയ്ത് ചെയ്ത് ചെയ്തത് കൂടുതലായി അങ്ങനെ ആയിപ്പോയി.
അതാരാ ഇവിടെ വരുന്നത്? ആ ആരോ ആവട്ടെ. ആ ഓക്കെ, അതൊക്കെ കുഴപ്പമില്ല.
അതെ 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 അതെ.
അച്ചായൻ്റെ അടുത്ത് നമുക്ക് സംസാരിക്കാം കേട്ടോ. അച്ചായനോടേ നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോൾ അച്ഛൻ ആദ്യമേ ഈ കപ്പ കഴിക്കും. എല്ലാ ഞായറാഴ്ചയും കപ്പയാണ് മേടിക്കുന്നത്. കാരണം ശനിയാഴ്ച ചോറ് വെച്ചിട്ട് പിറ്റേന്ന് ചില ഊറ്റിയിടും ചോറ്.
അന്ന് അന്ന് പിന്നെ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനുഷ്യനെയും
അത് പൂച്ചയ്ക്കും ബാക്കിയുള്ളവർക്ക് കൊടുത്തു. അച്ഛനും ശരീരപ്പോണ്. ഞാൻ പിന്നെ അച്ഛൻ ചോറ് കൊടുത്ത് ഇന്ന് നിങ്ങൾ ഞായറാഴ്ച എല്ലാ ദിവസവും കപ്പയാണ് കഴിക്കുന്നത്. കപ്പയും വങ്കട മീനും മുളകിട്ട് വെച്ച് അടിപൊളിയായിട്ട് അല്ലേ?
ഉം.
അച്ഛന് കപ്പ ഇഷ്ടം, നല്ല ഇഷ്ടം. നല്ല കിടിലം കപ്പ ചെയ്ത് കേട്ടോ. നല്ല വെന്ത കപ്പ, കയ്പുമില്ല, നല്ല ടേസ്റ്റുമാണ്.
ഉം.
അച്ഛനും ഇഷ്ടം
ഉം.
കപ്പ മീൻകറി. ഇന്ന് ഞായറാഴ്ച കൊണ്ടും അതുപോലെ തന്നെ ഓണമൊക്കെ എടുത്തുകൊണ്ട് ഞങ്ങളുടെ ചന്തയിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഒരു പത്ത് മണിയായപ്പം പോയി കുറച്ച് സാധനം മേടിച്ചുകൊണ്ട് വന്നു.
ഉം.
കറണ്ട് പോയി, മഴ ചാറുന്നു, കറണ്ട് പോയി. ഇത് കഴിക്കാം.
മീനൂടെ കഴിക്കച്ചാ. ചാ ആ മീനെടുത്ത് കഴിക്കും.
ഉം.
ആ മീനെടുക്കുന്ന ആ ചാറ് മാത്രം കൂട്ടാതെ മീനും കൂടെ എടുത്ത് കഴിക്കണം.
ഉം.
പുറത്ത് മഴ പെയ്യുന്നു, ചെറുതായിട്ട് ചാറുന്നേ ഉള്ളൂ. കറണ്ട് വന്നു. ചേ മീനെടുത്ത് കഴിക്കച്ചാ, ചാറ് മാത്രം കഴിക്കാതെ. ആ മീനെടുത്ത് കഴിക്കാൻ നല്ല മീനാത്.
ഏതാ?
ഞാനത് എടുത്ത് കൊടുത്തേ പറ്റൂ, ഞാൻ കഴിക്കത്തില്ല.
ഏത് വെച്ച്?
ഈ മീൻ തണ്ടേ കണ്ടോ, പിന്നെ അടിപൊളി മീനല്ലേ.
ഇതോ? ഈ മീൻ്റെ ആ മീൻ
ആ ഞാൻ ഇട്ട് കൊടുക്കാതെ കഴിക്കത്തില്ല അത്. ആ മീൻ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുത്തോണ്ട് അച്ഛൻ കുഴച്ചടിക്കുക.
അതാണിത്. ഇത് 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 അതെ അതെ, അത്ര തന്നെ.
മൊത്തം കഴിച്ചിട്ട് എല്ലാം എടുത്ത് കഴിക്കുക കേട്ടോ.
ഉം.
ഇത് മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു.
യെസ് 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 ആയുസും അഞ്ചാറും.
എടുത്തേ, ഓക്കെ, അത് കഴിക്കാം.
അതെ.
അപ്പം അത് മുള്ളില്ലല്ലോ, അത് കഴിക്കാം.
ഉം.
മീനെല്ലാം എടുത്ത് റെഡിയാക്കി ഇട്ടേക്കുമല്ലേ.
ഇത് ആ മീൻ മീനിതാ. ഉം. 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 ഉം.
ആർ സി ഇഷ്ടപ്പെട്ടല്ലോ?
ഉം. ഓക്കെ. ഉം.
ഓക്കെ അല്ലോ?
ഇതോ ഇവിടെ
ഓക്കെ അല്ലയോ? ഓക്കെ അല്ലയോ?
ഓക്കെ.
ഓക്കെ. ആ
എന്താ എന്താ സോസോ?
സോഴ്സോ?
അതല്ലല്ലോ, അതല്ല നമുക്ക് ഉം.
ആർ സിക്ക് ഇഷ്ടം. ആർ സിക്ക് കപ്പയും മീൻകറിയൊക്കെ ആർ സിക്ക് ഇഷ്ടമാണ്.
നമുക്ക് എന്തും. ഉം.
കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളതായിരുന്നു. ഇനി വേണോ അച്ഛാ? വേണ്ടല്ലോ.
ഉം, ഉം, ഉം.
അച്ഛൻ തോനയും കഴിച്ചു. ഇങ്ങനെ തോനയും കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിനൊക്കെ.
അയ്യോ, അല്ല.
രണ്ട് മീനും കഴിച്ചു, കപ്പയും കഴിച്ചു, അത് മതി.
ഉം.
വെള്ളം കൂടെ കുടിക്കണം കേട്ടാ.
ഉം.
ഇപ്പം കൈ കഴുവേട്ടെ നീ.
ഓ, യെസ്, ഉം.
ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ.